തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണ നാട്, താരീളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുര കിനിയും നാട്, തെയ്യവും കഥകളി.
ശൂറത്ത് തക്കോവ തത്വതിൻ തത്തിരുമേ ഹുബ്ബത്തെ സത്യത്തിൻ ഗുണമെടുത്തുവോളം കഹനപ്പത് കന്നം വന്നാളത്തെ മിന്നത്ത് തങ്ങൾ അങ്കങ്കാരം ഇലങ്കിടും താളം. ഖൈറുൽ ബശരി നൂറുല്ലാ കാന ഖാഇദൻ ദല്ലാ ജാ അൽ ഫഖ്റു ബിഹി ജല്ല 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 സിക്റുല്ലാ. अब तू मेरा दिल जागे न सोता है, क्या करूँ हाय कुछ कुछ होता है, क्या करूँ हाय कुछ कुछ होता है.
ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് തുവ്വൂർ പഞ്ചായത്തിലെ ഷയാൻ എന്ന് പറയുന്ന ഒരു കുഞ്ഞു കലാകാരനുണ്ട്. അവരെ നിങ്ങൾക്കറിയില്ലല്ലോ. പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് ഒരു അഞ്ച് മിനിറ്റത്തെ നേരം നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാവില്ലേ? എന്നാ ഷയാൻ മോനെ വരൂ. അപ്പോ ഷയാൻ മോൻ ഓനൊന്ന് പരിചയപ്പെടുത്തുട്ടോ.
എൻ്റെ പേര് മുഹമ്മദ് ഷയാന്. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ വീട്ടിൽ ഉമ്മുണ്ട്, ഉപ്പുണ്ട്, ചെറിയ കാക്കുണ്ട്, വലിയ കാക്കുണ്ട്.
അപ്പൊ നിങ്ങൾ മൂന്ന് കുട്ടികളാണ്. ഇവന്റെ കഴിവ് എന്ന് പറയുന്നത് ഒരു അപാര കഴിവ് തന്നെയാണ്. പഠിക്കാനും അതുപോലെ പാടാനും ആടാനും ഡ്രോയിങ്, ചിത്രമൊക്കെ നല്ലപോലെ വരക്കൂലേ? ഉഷാറായിട്ട് ചിത്രമൊക്കെ വരക്കൂട്ടോ. അപ്പൊ അതൊക്കെ നമ്മളെ വീഡിയോയിൽ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മള് ഓനോട് കുറച്ച് ചോദ്യങ്ങൾ നമ്മൾക്ക് ചോദിക്കാണ്ട്. നിങ്ങൾ ഒരുപാട് ഒരു പാട്ട് പാടുമോ എന്ന് ചോദിച്ചിക്കണോ? അപ്പോൾ ഞാൻ ഒരുപാട് ഒരു പാട്ട് പാടാൻ പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ കമൻറ്റ് കൂടി രേഖപ്പെടുത്തണം കേട്ടോ. എന്നാ പാടിയാലോ? Ready, one two three start.
തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണ നാട്, താരീളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുര കിനിയും നാട്, തെയ്യവും കഥകളി നാവേ പാടിയ നാടിത കേര മരങ്ങൾ താഴിക പൊൻകുടമേന്തി നിരനിന്നേ, കണികാണും പുലരിൽ തെളീശ മലരിൽ മാമ്പൂ മണവും തൂകി, കേരള മാമക കേരള നാട്ടിൽ വാഴ്വിതേ. തുഞ്ചന്റെ തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണാട്, താരീളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുര ഇനിയും നാട്.
ഒരു ട്രയലും ഇല്ലാതെ പാടിയൊരു പാട്ടാണ് അല്ലേ? ഞങ്ങൾ വന്ന് നോക്കിയിട്ട് ഞാൻ പാടിയിട്ടില്ല, ഓൻ പാടിയില്ല. പക്ഷെ എനിക്ക് കിട്ടുന്ന ഒരു ലിറിക്സ് ആയിരുന്നു. തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അതേപോലെ തന്നെ ഇവനെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, പ്രോത്സാഹനം കൊടുക്കുക. വളർന്നു വരട്ടെ, മക്കളല്ലേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അനക്കെന്താ പറയാനുള്ളത്? ആ, ഓനെ ഇൻസ്റ്റാ പേജ് യൂട്യൂബും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോടി. അടിപൊളി സ്റ്റേജ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഓന് ചെയ്യും. ഏത് പാട്ടും ചെയ്യും. സംഭവം ഒരു നാലിലാണെങ്കിലും ആറാം ക്ലാസ്സിലെ കുട്ടികളൊരു മേനി ഓന് തോന്നും. അത് നിങ്ങൾ വിഷയമാക്കണ്ട. ലുക്കിലല്ല കാര്യം, വർക്കിലാണ്. രണ്ട് മൂന്ന് കാര്യം കൂടി എനിക്കറിയാണ്ട്.
ആ,
ഈ പാട്ടിന്റെ ഒരു ത്വര കിട്ടിയത് എങ്ങനെയാണ്?
ഞാൻ ചെറുപ്പത്തിൽ തന്നെ പാട്ട് പാടും.
ആ
അപ്പോൾ അങ്ങനെ പാടലാണ്.
പാടലാണ്.
ആ
ഇപ്പൊ ഇതിന് സപ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഫുള്ളും ഉമ്മച്ചിയാണ് അല്ലേ?
ആ ഉം.
കാക്കുമാരും ഉപ്പിയും ഉമ്മയും എല്ലാവരും ഫുൾ സപ്പോർട്ടാണല്ലേ?
ഉം. ഉം. ആ, ഫുൾ സപ്പോർട്ട്.
അപ്പൊ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ എന്ത് പറയുന്നു?
നല്ല സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ടാണ്.
ഉം.
ഉസ്താദുമാരും നല്ല സപ്പോർട്ടാണല്ലേ?
ഉം.
അപ്പൊ മദ്രസയിലൊക്കെ ഒരുപാട് പരിപാടികളിലൊക്കെ പങ്കെടുക്കലില്ലേ?
ഉം.
സ്കൂളിലും പങ്കെടുക്കലുണ്ടല്ലേ?
ഉം.
അപ്പോൾ ഈ കഴിഞ്ഞ കലോത്സവത്തിന് സ്കൂൾ തലത്തിൽ പങ്കെടുത്ത് പഞ്ചായത്ത് തലത്തിലും പങ്കെടുത്ത് അല്ലേ, സബ് ജില്ലാ തലത്തിലേക്ക് വരെ പോയ ഷയാനാണ് ഈ അല്ലേ?
ഉം. ഉം.
അപ്പോൾ മാപ്പിളപ്പാട്ടിലൊക്കെ ഫസ്റ്റ് വാങ്ങിയേക്കണേ അല്ലേ?
ഉം.
അപ്പോൾ സംഗീതം പഠിക്കണുണ്ട്.
സംഗീതം പഠിക്കുന്നുണ്ട്.
എവിടെയാണ് പഠിക്കണത്?
ഞാൻ മഞ്ചേരി നിസാർ സാറിൻ്റെ.
നിസാർ സാറിൻ്റെ.
ബഹുതാലം താനം ബഹുമതി വിധം അഹദിൻ തരുളേ കൊതിനിധി മതനിധി ഉതി തങ്കമീ ചെയ്ത് ജിഗം തരം തങ്കലാമേ മതനിധി ഉതി തങ്കമീ ചെയ്ത് ജിഗം തരം തങ്കലാമേ. ശൂറത്ത് തക്കോവ തത്വതിൻ തത്തിരുമേ ഹുബ്ബത്തെ സത്യത്തിൻ ഗുണമെടുത്തുവോളം കഹനപ്പത് കന്നം വന്നാളത്തെ മിന്നൊത്ത് തങ്കള്ളങ്കങ്കാരം ഇലങ്കിടും താളം താളം കൊടുമെ കൊടുമെ കൊടിയേരും പ്രതികിടതടി ഗടുകം പ്രതികടനാ സമൃദ്ധം ഫലമൊരു കടനാ സുഹൃതം. ബഹുതാലം താനം ബഹുമതി വിധം അഹദിൻ തരുളേ കൊതിനിധി.
ഷയാൻ മോനെ, അപ്പൊ ഷയാൻ മോന്റെ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും ഓരോരുത്തർ ആഗ്രഹങ്ങൾ ഉണ്ടാവും. അപ്പൊ എൻ്റെ ഒരു ആഗ്രഹം എന്താണ്?
എനിക്ക് പഠിച്ചുകൊണ്ട് നല്ലൊരു ജോലി ആവണം, എല്ലാവരും അറിയപ്പെടുന്ന ഒരു സിംഗറാവണം.
അപ്പൊ അതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പൊ എനിക്ക് ഷയാൻ മോനെ കുറിച്ചിട്ട് പറയാനുള്ളത് എന്താ വെച്ചാല്, ഓന് എല്ലാ പാട്ടും പാടും. ചില കുട്ടികൾക്കുണ്ട് ഞാൻ ഈ പാട്ടേ പാടുള്ളൂ, ഞാൻ ഈ പാട്ടേ പാടുള്ളൂ, അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പൊ എൻ്റെ തന്നെ നോക്കുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ ഹിന്ദിയോടാണ് കൂടുതൽ താല്പര്യം. അത് നമുക്ക് കൂടുതൽ ഹിന്ദിനോടുള്ളൊരു പ്രേമം എന്നൊക്കെ പറയാമല്ലോ, അതുകൊണ്ടായിരിക്കാം ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ അപ്പൊ ഇവൻ അങ്ങനെയല്ല. ഇവന് ഇനി നമുക്ക് ഓനോടൊരു കാര്യം ചെയ്യിച്ചോ കേട്ടോ. ഷയാൻ മോന് ഹിന്ദി പഠി ഹിന്ദി പാട്ട് ആര് പാടുന്നത് കേട്ടിട്ടാണ് പാടാൻ തുടങ്ങിയത്?
നിങ്ങൾ പാടി നിങ്ങൾ പാടുന്നുണ്ട്.
കണ്ടില്ലേ? ആ ഓനെ സത്യസന്ധമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. അപ്പൊ ഇനി നമുക്ക് ഒരു അറബി പാട്ടായി ആയാലോ?
خير البشر نور الله كان قاعدا دلا جاء الفخر به جلا جل جل ذكر الله ساد الناس كلا النور كلا ساد الناس كلا زاد النور كلا ساق الناس للجنات سوقا ذا جلال الله سوقا ذا جلال الله. خير البشر خير البشر نور الله كان قائدا ذلا جاء الفخر به جلا جل جل ذكر الله.
അടിപൊളി. കലാകായിക മേഖലകളിൽ എല്ലാം നമ്പർ വണ്ണാണ് ഈ കുട്ടി. അത് എനിക്ക് നമുക്ക് ഓരോരുത്തരെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ അത് മാത്രമൊന്നുമല്ല, ഇവന് അറബി മാപ്പിളപ്പാട്ട്, അതേപോലെ തന്നെ ആൽബം സോങ്, ട്രഡീഷണൽ മാപ്പിളപ്പാട്ട്, ഇങ്ങനെ ഒരു പാട്ടെന്നല്ല എല്ലാ ലാംഗ്വേജുകളും കൈകാര്യം ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അതേപോലെ തന്നെ നമ്മൾ പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് ഒരു സിനിമ പാട്ട് പാടി കൊടുത്താലോ?
എങ്കിലും എന്നോമലാൾക്ക് താമസിക്കാനെൻ കരളിൽ തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാനുയർത്താം. മായാത്ത മധുരഗാന മാലിനിയുടെ കൽപ്പടവിൽ മായാത്ത മധുരഗാന മാലിനിയുടെ കൽപ്പടവിൽ കാണാത്ത പൂങ്കുടിലിൽ കൺമണിയെ കൊണ്ട് പോകാം പ്രാണസഖി ഞാൻ.
വൗ, അടിപൊളിയാണ് മോനെ. ഉപ്പ വിദേശത്താണല്ലേ? അപ്പൊ ഉപ്പാക്കും വേണ്ടിയിട്ട് രണ്ടുപേര് പാടാന്നുള്ള നേരത്തെ പറഞ്ഞു എന്നോട്. എന്നാ ഞാൻ ഒന്ന് പാടിയാലോ?
ജോലിയില്ല കൂലിയില്ല പട്ടിണി കിടന്ന് ജീവിതം കരക്കേറ്റിടുവാൻ റബ്ബിനോടിരന്നു. ഒളിവിലായി എന്നെ അന്ന് ലേബറി കൊണ്ടുപോയി. ഒടുവിലെൻ്റെ ഉള്ളു കേൾക്ക് ഞാൻ ജയിലിലായി. അറബ് നാട്ടിൽ ഇവിടെ ഇന്ന് ഞാനുമെത്തിയും അലക്കടലിൽ കായലിലക്കരയൻ നാടെനിക്കോരോർമ്മ.
മാഷാ അല്ലാ, അടിപൊളി. അപ്പൊ ഈ ഒരു അവസരത്തിൽ എൻ്റെ ഉപ്പാനോട് എന്താ പറയാനുള്ളത്?
നല്ല സന്തോഷമുണ്ട്. എൻ്റെ ഉപ്പച്ചിക്ക് ഇഷ്ടപ്പെട്ട പാട്ടാണിത്.
ആ, അപ്പൊ ഉപ്പച്ചിക്കും വേണ്ടിയിട്ട് ഈ ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്തു അല്ലേ? ഒരുപാട് സന്തോഷം.
तुम पास आए, यूं मुस्कुराए, तुमने न जाने क्या सपने दिखाए। अब तू मेरा दिल जागे न सोता है, क्या करूँ हाय, कुछ कुछ होता है, क्या करूँ हाय, कुछ कुछ होता है।
വാവ്, അടിപൊളി. അപ്പോൾ നമ്മളെ പാട്ടും വിശേഷങ്ങളും പറച്ചിലും നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത് ഷെയാൻ മോനെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ ഷെയാൻ മോനെയും സപ്പോർട്ട് ചെയ്യുക അല്ലേ? അനക്കെന്താ പറയാനുള്ളത്?
നല്ല സന്തോഷം തോന്നുന്നു.
ആ, ഓന് നല്ല സന്തോഷമായിക്കണു ഓനെ ഇന്റർവ്യൂ ചെയ്തതിൽ. അപ്പോൾ അതേപോലെ തന്നെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ എല്ലാവരും വിളിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.
ബായ്.